ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ പത്ത് വർഷമായി പ്രവർത്തിച്ചു വന്നിരുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് കീഴിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ വെട്ടുകാട് ആരംഭിക്കുന്ന ശിഹാബ് തങ്ങൾ എംപവർമെന്റ് ആൻഡ് പാലിയേറ്റീവ് സോൺ തറക്കല്ലിടൽ ഫെബ്രുവരി ഒൻപതിന് ഞായറാഴ്ച വൈകുന്നേരം നാല് മണിക്ക് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ പത്ത് വർഷമായി കൊണ്ടോട്ടിയിൽ പ്രവർത്തിച്ചു വരുന്ന ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന് കീഴിൽ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ വെട്ടുകാട് പ്രദേശത്ത് ആരംഭിക്കുന്ന ശിഹാബ് തങ്ങൾ എംപവർമെന്റ് ആൻഡ് പാലിയേറ്റീവ് സോണിന്റെ തറക്കല്ലിടൽ ഒൻപതിന് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. നാൽപ്പത്തിമൂന്ന് മെഷീനുകളിലായി ഇരുന്നൂറ്റി അൻപത്തെട്ട് നിർധനരായ രോഗികൾക്ക് ഡയാലിസിസ് ചെയ്തു കൊടുക്കാനുള്ള സംവിധാനവുമായി കാരുണ്യ കേന്ദ്രം ഇതിനകം ഒന്നര ലക്ഷത്തിലധികം സൗജന്യ ഡയാലിസിസുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പുതിയ പദ്ധതിയുടെ ഭാഗമായി autism, cerebral palsy, global developmental delay എന്നീ അവസ്ഥകൾ നേരിടുന്ന കുട്ടികൾക്കായി speech therapy, occupational therapy, behaviour therapy, developmental therapy, counselling, physiotherapy, special education എന്നിവ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിന്റെ സഹോദര സ്ഥാപനമായി ഈ വെട്ടുകാട് ഒരു വലിയ പ്രൊജക്റ്റാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സമൂഹത്തിലെ ഏറ്റവും അധികം അത്യന്താപേക്ഷിതമായി കരുതലും അ- കാവലും വേണ്ടുന്ന ഒരു വിഭാഗമാണ് ഓട്ടിസം ബാധിച്ച കുട്ടികൾ. ആ ഓട്ടിസം ബാധിച്ച അവരെ ചേർത്ത് പിടിക്കാനും അവരെ കഴിയുന്ന സഹായങ്ങൾ, അവർക്ക് എല്ലാ രീതിയിലും അവരെ പൂർണ്ണതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന അവസ്ഥയിലല്ല, എന്നാൽ അവർ വളരെയേറെ പ്രയാസപ്പെടുന്നതും പരമാവധി അവർക്ക് ചെയ്യാൻ കഴിയുന്ന അല്ലെങ്കിൽ അവരെ നമ്മുടെ ദായരയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന കുറേ വിഭാഗങ്ങളുണ്ട്. അത്തരം ആളുകളെയും അല്ലാത്തവരെയും ഒക്കെ ചേർത്ത് നിർത്തി അവർക്കൊരു സംരക്ഷണം നൽകുക എന്നുള്ളതാണ് സ്റ്റെപ്സിൻ്റെ മുഖ്യ പ്രധാനമായ ഒരു ഘടകം. ഞങ്ങൾ കാണുന്നത് അങ്ങനെയുള്ള കുട്ടികൾ ഞങ്ങളുടെ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിന്റെ കീഴിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ഉണ്ട്. അതിൽ മാത്രം ഒമ്പതിനായിരത്തിലേറെ കുട്ടികളുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ജില്ലാ കലക്ട്രേറ്റിൽ നിന്ന് ലഭ്യമായത്. അപ്പോൾ അത്രയും ഈ കുട്ടികളെ, ഈ ബുദ്ധി പ്രയാസം അനുഭവിക്കുന്നവരെ കഴിയുന്നതും ഇങ്ങോട്ട് കൊണ്ടുവന്ന് അവർക്ക് ആവശ്യമായ പരിചരണവും സ്നേഹസാന്ത്വനവും എല്ലാം നൽകി തിരിച്ചവരെ വീട്ടിൽ തന്നെ കൊണ്ടുപോയി ആക്കും. കൂടാതെ ഒരു അൻപത് അറുപത് ആളുകളെ, ഏറ്റവും അനിവാര്യമായ ആളുകളെ അക്കമഡേറ്റ് ചെയ്ത് ഇവിടെ നിന്നുള്ള പിന്നെ മറ്റുള്ള പരിചരണം കൊടുക്കും.
മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായുള്ള തൊഴിൽ പരിശീലന കേന്ദ്രം, പുനരധിവാസം, അപകടങ്ങളിൽ പരിക്കേറ്റ് കിടപ്പിലായവർക്കുള്ള ചികിത്സയും പരിചരണവും, മാറാരോഗങ്ങൾ ബാധിച്ചവർക്ക് സാന്ത്വന പരിചരണ കേന്ദ്രം, പ്രായാധിക്യം കാരണമോ ശുശ്രൂഷിക്കാൻ ആളില്ലാത്തതുകൊണ്ടോ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങൾക്കായി happiness park, allopathy Ayurveda clinic, food court എന്നീ സംവിധാനങ്ങളാണ് പുതിയ കേന്ദ്രത്തിൽ വിഭാവനം ചെയ്യുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. തറക്കല്ലിടൽ ചടങ്ങിലും ഉദ്ഘാടന സമ്മേളനത്തിലും ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പ്രമുഖർ, ആത്മീയ നേതാക്കൾ തുടങ്ങി നിരവധി പേർ പങ്കെടുക്കും. Chairman P A Jabbar Haji, C E O P V Moosa, secretary C T Muhammad, advisory board അംഗം പി വി ഹസൻ സിദ്ദിഖ് ബാബു, ഡയറക്ടർമാരായ രായിൻകുട്ടി നീറാട്, V P Siddique, K A Sageer, V P Nasar, Moosa Foulath, manager T M Fasal Haq, publicity committee chairman Aslam Sherkhan, M P Siddique Parathakkad, T Marakkarkutty Haji, P Unnimoideenkutty Haji, M C Ibrahim എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kondotty.